എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതിനായി കുറച്ച് തണ്ണിമത്തൻ കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പകുതി നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിന ഇല ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത ജ്യൂസ് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തണ്ണിമത്തൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കുടിക്കാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണിത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.